ഹലോ, നിങ്ങൾ ആരെങ്കിലും payar പുട്ടുകുറ്റിയിൽ പുഴുങ്ങിയെടുത്ത് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ നമ്മുടെ സമയം ലാഭിക്കാൻ പറ്റിയ ഒരു അടിപൊളി ട്രിക്കും അതിനോടൊപ്പം ഒരു റെസിപ്പിയുമാണ്. കുറ്റിയിൽ കൊള്ളാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് payar ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത payar ഇതുപോലെ പുട്ടുകുറ്റിയിൽ നിറച്ച് കൊടുത്തിട്ട് നമുക്കൊരു 1 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. കറക്റ്റ് 1 മിനിറ്റ് ആവി കയറ്റിയാൽ മതിയാവും. അപ്പോൾ എൻ്റെ പുട്ടുകുറ്റി ഇതുപോലെ കുക്കറിൽ വെക്കുന്നതാണ്. സാധാരണ പുട്ടുകുടം ഉപയോഗിച്ചാണേലും ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റ് 1 മിനിറ്റ് തന്നെ നമുക്ക് ആവി കൊള്ളിച്ചെടുത്താൽ മതി. കൂടുതലായാലും ഓവറായിട്ട് വെന്ത് പോകും. ഇപ്പം ഞാനത് എടുത്തിട്ടുണ്ട്. കറക്റ്റ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പയറൊക്കെ ഒന്ന് താന്ന് പോയിട്ടുണ്ട്. ഇനി അത് കുറ്റിയിൽ നിന്ന് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മുടെ payar നല്ല കറക്റ്റ് വേവിന് കിട്ടിയിട്ടുണ്ട്. ഉടഞ്ഞും പോയിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് 1 മിനിറ്റ് തന്നെ ആവിക്ക് വെച്ചാൽ മതി. ഇനി ഒരു പാൻ വെച്ച് പയറിനാവശ്യമായ എണ്ണയൊഴിച്ച് ചൂടായ ശേഷം അരമുറി സവാളയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന പയറിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ടോ വെള്ളം ഒഴിച്ച് വേവിക്കേണ്ടോ ഒന്നും ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള payar mezhukkupuratti റെഡി ആയിട്ടുണ്ട്. മീറ്റ് മസാല ഇട്ടുണ്ടാക്കുമ്പോൾ ഇതിന് വേറൊരു അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.